നമസ്കാരം. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ BJP പ്രവേശനം സംബന്ധിച്ച വാദപ്രതിവാദങ്ങൾ തുടരുന്നു. താൻ കാല് കഴുകിയവരിൽ ഒരുവൻ, അപ്പവും വീഞ്ഞും പകുത്തു കൊടുത്തവരിൽ ഒരുവൻ തന്നെ ഒറ്റുമെന്ന അറിവുമായി ക്രിസ്തു അന്ത്യ അത്താഴത്തിനൊരുങ്ങിയ നാളിലുണ്ടായ അനിലിന്റെ BJP പ്രവേശനം അച്ഛനെയും കോൺഗ്രസിനെയും വെട്ടിലാക്കി. അനിലിന്റെ BJP പ്രവേശനത്തെ നിസ്സാരമായി കോൺഗ്രസ് വിലയിരുത്തുമ്പോൾ BJP വലിയ ആഘോഷമാക്കി മാറ്റുന്നു. അരിക്കൊമ്പനെന്ന് കരുതി BJP കൊണ്ടുപോയത് കുഴിയാനയാണെന്ന് K Sudhakaran. അനിലിലൂടെ BJP ഒരുക്കുന്ന കേരള പ്ലാൻ വിജയിക്കുമോ? AK ആന്റണിയുടെ മകൻ എന്ന മേൽവിലാസത്തിനപ്പുറം എന്താണ് അനിലിന്റെ യോഗ്യത? അനിൽ ആന്റണി കുഴിയാനയോ? ആദ്യം K സുധാകരന്റെ പ്രതികരണം കാണാം.
അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ എന്ന് വിചാരിച്ച BJP പിടിച്ചിട്ടുണ്ടാവും. ഇത് കുഴിയാനിയാണെന്ന് കാണാൻ പോകുന്നേ ഉള്ളൂ. ഇതൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഇനിയും വരുന്നാണ്.
അത് അല്ല, അമിത്ഷാന്റെ പ്രതീക്ഷ നല്ലതല്ലേ എപ്പോഴും, ഒരാത്മവിശ്വാസം എപ്പോഴും ആവശ്യമല്ലേ.
നേതാക്കളടക്കം വരുന്നു.
പക്ഷേ അമിത്ഷാ വിചാരിക്കുന്നിടത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വരാൻ പോകുന്നൊരു സത്യം.
കെ സുധാകരൻ.
അതെ, അത് ജയരാജനാണല്ലോ എൻ്റെ രാഷ്ട്രീയ ഗുരു, അദ്ദേഹമാണല്ലോ തീരുമാനിക്കുന്നത്. അദ്ദേഹം പറയുമ്പോൾ അനുസരിക്കാൻ എനിക്ക് മാർഗമുള്ളൂ. വായെ തോന്നിയത് വിളിച്ചു പറയുന്ന കോതക്ക് പാട്ടെന്ന് പറയുന്ന ജയരാജൻ്റെ വാക്കോട് പ്രതികരിക്കുന്നത് തന്നെ എനിക്ക് നാണക്കേടാണ്. അങ്ങനെ എൻ്റെ അറിവിലില്ല. ഉണ്ടെങ്കിൽ അത് അപലപനീയമാണ്. AK ആന്റണിയെക്കുറിച്ച് അതിനെക്കുറിച്ച് മോശമായി ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി വിരുദ്ധമാണ് എന്ന് ഞാൻ പറയും. KPCC അധ്യക്ഷൻ എന്ന നിലക്ക് ഞാനത് പാർട്ടി വിരുദ്ധമാണെന്ന് പറയും.
അവർക്കെതിരെ നടപടി ഉണ്ടാവും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി AK Antony ചെയ്ത ത്യാഗോജ്വലമായ ജീവിതവും പ്രവർത്തനവും നമുക്കൊന്നും മറക്കാൻ സാധിക്കില്ല. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ അതൊരു എന്നും തിളങ്ങുന്ന അധ്യായമാണ്. അദ്ദേഹത്തെ വിലകുറച്ച് കാണിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ ശ്രമത്തെ കോൺഗ്രസ് KPCC ശക്തയുക്തി എതിർക്കും, നടപടിയെടുക്കും.
ചീഫ് എഡിറ്റേഴ്സ് കോളം എന്ന് വിലയിരുത്തുന്നത് അനിൽ ആന്റണി കുഴിയാനയോ എന്ന ചോദ്യത്തോടാണ്. ഇന്ന് എന്നോടൊപ്പം ചേരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ P Sreekumar. സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ചും പെസഹ ദിനത്തിൽ ഉണ്ടായൊരു വലിയ മാറ്റം, ആ മാറ്റത്തിന് പിന്നാലെ വലിയ ചർച്ചകളാണ് കേരള രാഷ്ട്രീയത്തിലും അതുപോലെ ദേശീയ രാഷ്ട്രീയത്തിലുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ നേതാക്കൾ പ്രതികരിക്കുന്നു, കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വളരെ പ്രാധാന്യത്തോടെ ഈ വിഷയത്തെയും ഈ അനിൽ ആന്റണിയുടെ മാറ്റത്തെയും അതിനു പിന്നാലെ ഉണ്ടായ രാഷ്ട്രീയമായ മറ്റു കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വലിയ പ്രതികരണങ്ങൾ വരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ K സുധാകരൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത് അനിൽ ആന്റണി അരിക്കൊമ്പനല്ല, ഒരു കുഴിയാനയാണ് എന്ന തരത്തിലാണ് പ്രതികരണം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം കൊണ്ട് BJPക്ക് എന്ത് ഗുണമുണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്?
അല്ല, അനിൽ ആന്റണി, അതായത് ശ്രീ AK ആന്റണിയുടെ മകൻ ഒരു അരിക്കൊമ്പനാണോ കുഴിയാനയാണോ എന്നൊന്നും BJPക്കാരും പറയുന്നില്ല. പിന്നെ പെസഹ വ്യാഴാഴ്ച അദ്ദേഹം BJPയിലേക്ക് ചേർന്നതിനെ അങ്ങനെ ഒരു വേറൊരു മോശപ്പെട്ട രീതിയിൽ എന്തോ യേശുക്രിസ്തുവായി കണക്ട് ചെയ്തുകൊണ്ട് ബോധപൂർവം അതിനെ ഒരു വേറൊരു ഡയമെൻഷൻ കൊടുക്കാൻ വേണ്ടി ശ്രീ എ കെ ആന്റണി പോലും തയ്യാറാകുന്നു എന്നുള്ളതൊരു ദുഃഖകരമായ കാര്യമാണ്. ഇപ്പം സുധാകരനൊക്കെ എന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? അരിക്കൊമ്പനോ കുഴിയാനോ എങ്കിലും ആരോട്ടെ ഒരു പ്രസക്തി ഇല്ലാത്ത ആളാണെങ്കിൽ സുധാകരനും അതുപോലുള്ള ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും അതുപോലെ എ കെ ആന്റണി തന്നെ കുറേ നാളുകൾക്ക് ശേഷം എ കെ ആന്റണി തന്നെ വളരെ പൊട്ടിക്കരയുന്ന രീതിയിൽ വിഷമിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുന്നത് എന്തിനാണ്? അപ്പോൾ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ BJP ഇപ്പം എ കെ ആന്റണിയുടെ മകൻ എന്നത് അദ്ദേഹത്തിൻ്റെ ലേബൽ തന്നെയാണ്. നമ്മളിപ്പം കോൺഗ്രസ് രാഷ്ട്രീയം, പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ മക്കൾക്കൊരു പ്രാധാന്യം എല്ലാ പാർട്ടിയിലും ഉണ്ട്. നമുക്ക് ഇപ്പം ഈവൻ BJP പോലും അങ്ങനെയുണ്ട്. ചില നേതാക്കന്മാരുടെ മക്കൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കുതിച്ചു വരുന്നുണ്ട്. അവർക്കൊരു എൻട്രി കിട്ടാനുള്ള ഒരു എളുപ്പമാണ്. അതുകൊണ്ട് മക്കളെന്ന രീതിയിൽ രാഷ്ട്രീയ പാരമ്പര്യം പേറുന്ന നേതാക്കന്മാർ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്, കോൺഗ്രസിലും ഉണ്ട്, ഇടതുപക്ഷത്തിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് ആ മകൻ അല്ലെ മക്കളെന്ന ലേബല് രാഷ്ട്രീയത്തിലെ ഒരു വലിയ കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എ കെ ആന്റണി നമുക്കെന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ആൾക്കാർ അദ്ദേഹത്തെക്കുറിച്ച് പല വിമർശനങ്ങൾ ഉയർത്തിയാലും ദേശീയ തലത്തിൽ ശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവ് എന്ന നിലയിൽ ആന്റണി സ്വീകാര്യനാണ്. ആന്റണിയുടെ നമ്മളൊക്കെ ആന്റണിയുടെ കോൺഗ്രസിലെ കള്ളക്കളി, കരുണാകരനെ ചവിട്ടി കാര്യം, ഒത്തിരി കാര്യങ്ങൾ ആന്റണിക്കെതിരെ നമ്മൾ മലയാളികൾക്ക് പറയാനുണ്ടെങ്കിലും നാഷണൽ ലെവൽ ചിന്തിക്കുമ്പം പ്രത്യേകിച്ച് എല്ലാ പൊതു സ്വീകാര്യനായ ഒരു ദേശീയ ഒരു കോൺഗ്രസിൻ്റെ
പക്ഷേ ശ്രീ ശ്രീകുമാർ, ഈ AK Antony എന്ന അതൊരു ലേബലാണ്. ആ ലേബലിനപ്പുറം എന്ത് ഗുണമാണ് അനിൽ ആന്റണിക്കുള്ളതെന്നല്ല ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞ AK ഇപ്പം രാഹുൽ ഗാന്ധിക്ക് അങ്ങനെയാണ് എന്ത് ഗുണമാണുള്ളത്? ഏതായാലും ഏത് അളവ് പോലെ വെച്ച് നോക്കിയാലും രാഹുൽ വ്യക്തി എന്ന നിലയിൽ ആസ് എ പേഴ്സൺ രാഹുൽ ഗാന്ധിയേക്കാൾ എല്ലാ അർത്ഥത്തിലും ഈ അനിൽ ആന്റണിക്ക് ഗുണമുണ്ടല്ലോ. അദ്ദേഹത്തെ എങ്ങനെ ഉപയോഗിക്കുന്നുള്ളതാണ് കാര്യം. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ പ്രൊജക്റ്റ് ചെയ്തു, സോണിയാഗാന്ധിയുടെ മകൻ എന്ന നിലയിൽ പ്രൊജക്റ്റ് ചെയ്തു, വലിയ ആളായിട്ട് നേതാവായി, ഇപ്പോൾ പ്രസിഡൻ്റാക്കി, പിന്നെ വൈസ് പ്രസിഡൻ്റാക്കി, എല്ലാത്തിനും പരാജയമായിരുന്നു. നേരിട്ടെടുത്തെല്ലാം പരാജയമായിരുന്നു. ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്തപ്പോൾ എല്ലാം പരാജയമായിരുന്നു. പക്ഷേ എങ്കിലും ആ രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയൊക്കെ മകൻ എന്ന നിലയിൽ ആ ലെവലിലല്ലേ, അല്ലാതെ വ്യക്തി എന്ന നിലയിൽ എന്താണ് അദ്ദേഹത്തിന് പ്രസക്തി? ഈ അനിൽ ആന്റണി വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. നമ്മൾ എല്ലാ ആൾക്കാരും രാഷ്ട്രീയത്തിലേക്ക് വരുന്ന എല്ലാവരും പോസ്റ്റ് ഒട്ടിക്കാൻ പോവുക, അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തുക, അങ്ങനെയല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരും രാഷ്ട്രീയത്തിൽ വേണം എന്നുള്ള
പക്ഷേ അദ്ദേഹത്തിന് ഒരു വാർഡിൽ പോലും ജയിക്കാനുള്ളൊരു യോഗ്യത ഉണ്ടെന്ന് കരുതാൻ പറ്റുമോ?
അല്ലാതെ രാഷ്ട്രീയം നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ പ്രശ്നമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വാർഡിലെങ്കിലും ജയിക്കുക, അല്ലെങ്കിൽ മന്ത്രിയാകുക, MLA ആകുക മാത്രമല്ല, അതല്ലാതെ ഒത്തിരി പേര് പാർട്ടി പ്രവർത്തനത്തിന് വേണം. BJP പോലുള്ള ഒരു പാർട്ടി, ഒരു കേഡർ സംവിധാനം, ഒരു സെമി കേഡർ എന്നെങ്കിലും പറയാം, അങ്ങനെയുള്ള പാർട്ടിയിൽ നമ്മളീ കാണുന്ന മോഡിയോ അമിത്ഷായോ അല്ലെങ്കിൽ രാജ്നാഥ് സിംഗോ അല്ലാതെ ധാരാളം പ്രവർത്തകർ, ഇതിലും വളരെ ഹാർഡ് കോഡ് പാർട്ടി പ്രവർത്തനം ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ഗവൺമെൻറ്റും ഈ BJP സർക്കാരുകളും തുടരെ തുടരെ ജയിക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ വേണം. അല്ലെങ്കിൽ നാളെ ഇപ്പോൾ അനിൽ ആന്റണി കേരളത്തിലെവിടെയെങ്കിലും പാർലമെൻറ്റിലേക്ക് മത്സരിക്കുകയെന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിയമസഭ വരുമ്പോൾ അതിലേക്ക് മത്സരിക്കാമെന്നൊന്നും BJP ലക്ഷ്യമിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള ടാലൻ്റായിട്ടുള്ള ആൾക്കാരെ BJP ഉപയോഗിക്കും. നമുക്കറിയാം, അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ കാര്യം അറിയാം. അദ്ദേഹം IAS-കാരനായിരുന്നു. BJP ചേർന്ന ഉടനെ വർഷങ്ങളും അദ്ദേഹം അതിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ടുള്ള അതിൻ്റെ BJPയുടെ പല പല പ്രോജക്റ്റുകൾ, BJPയുടെ പല ആശയങ്ങൾ, പറഞ്ഞാൽ BJP എങ്ങനെ എന്തൊക്കെ ഓരോ വിഷയങ്ങളും എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു സമയത്ത് അദ്ദേഹത്തെ മന്ത്രിയാക്കി എന്നുള്ളത് വേറെ കാര്യം. BJP ഇപ്പം വരുന്ന ഉടനെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയൊന്നുമല്ല. സ്ഥാനാർത്ഥി കുപ്പായം ധരിച്ചുകൊണ്ട് BJPയിലോട് വരുന്നവരൊക്കെ പലരും നിരാശരായിട്ടുണ്ട്. അതേ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പല സംസ്ഥാനങ്ങളിലും നമുക്കറിയാം, മിക്ക സംസ്ഥാനങ്ങളിലും കോൺഗ്രസ്സിലുള്ളവരൊക്കെ അല്ലേ, അല്ല BJP എന്നും പറഞ്ഞ ഒരു പ്രത്യേക വിഭാഗമില്ലല്ലോ. BJP ഇല്ലാത്ത സ്ഥലത്ത് BJPയുടെ അംഗങ്ങൾ കൂടണമെങ്കിൽ മറ്റു പാർട്ടിയിൽ നിന്ന് ആൾക്കാർ വരണം. അതങ്ങനെയാണല്ലോ. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, BJP എന്ന ആദർശത്തോട് താല്പര്യമുള്ളവർ, BJPയുടെ ഐഡിയോളജി കൃത്യം മനസ്സിലാക്കിയവർ. രണ്ട്, നരേന്ദ്രമോദി എന്ന വ്യക്തിയോടുള്ള വ്യക്തിപ്രഭാവം കൊണ്ട്. മൂന്നാമത്തെ കാര്യം, ഇന്ത്യ ഇപ്പം സാമ്പത്തിക രംഗത്താണേലും അതുപോലെ പുരോഗതിയുടെ പാതയിലാണ്, അതിലുള്ള ആകർഷകരായത്. ഇങ്ങനെ പല രീതിയിൽ BJPയിലേക്ക് വരാം. അതിനൊരു തെറ്റായി എങ്ങനെ കണക്കാക്കാൻ പറ്റും? ഈ ആന്റണിയുടെ മോൻ, AK ആന്റണിയുടെ മോൻ, AK ആന്റണിയുടെ അച്ഛൻ കോൺഗ്രസ്സുകാരൊന്നും ആയിരുന്നില്ലല്ലോ, ആയിരുന്നു അല്ലല്ലോ. അപ്പോൾ ഓരോ വ്യക്തികൾക്കും പോകാനുള്ള റൈറ്റ് ഉണ്ട്. ആന്റണി എന്തിനാണ് കരയുന്നത്? എൻ്റെ മോൻ കോൺഗ്രസ്സുകാരനായില്ലെന്ന് പറഞ്ഞാൽ ആന്റണി കരയുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല.
പക്ഷെ അദ്ദേഹം പിന്തുടരുന്ന ആദർശ കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അല്ലാതെ ആദർശം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസ് എന്നൊരു പാർട്ടിയിൽ ആദർശം ഉണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആദർശത്തെ ഞാൻ തള്ളി പറയുന്നില്ല. കാരണം നമുക്കറിയാം പല കോൺഗ്രസ്സുകാരെക്കായാലും ഇന്നും ഒരു ആദർശവാദിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കോൺഗ്രസ്സിലുള്ളവരും നമുക്കല്ലാത്തവരൊക്കെ പലതും മോശം കമൻറ്റ് പറയുന്നുണ്ടെങ്കിലും അഴിമതിയില്ലാത്ത കോൺഗ്രസ്സിലെ ചുരുക്കം നേതാക്കൾ ഒരാളാണ് ആന്റണി എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ആദർശ രാഷ്ട്രീയത്തിൻ്റെ വക്താവ് തന്നെയാണത്. BJPയിൽ എന്താ ആദർശം കുറവ്? രണ്ടും രണ്ട് ആദർശമൊന്നേ ഉള്ളൂ. ആന്റണിക്ക് ആദർശം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ആന്റണിയുടെ മോൻ അനിൽ ആന്റണിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നു. അപ്പോൾ അതിനെന്തിനാ കരയുന്നത്? BJP India ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി, രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ധാരാളം സംസ്ഥാനങ്ങളിൽ ഭരണമുള്ള രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ പോകുന്നതിന് എന്തിനാ അദ്ദേഹത്തിൻ്റെ പിതാവ് തടയുന്നത്?
പക്ഷേ ഇവിടെ ഇപ്പോൾ കോൺഗ്രസിന് തന്നെ ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്ന ഉത്തരേന്ത്യയിൽ ഈ ആയാറാം കയറാം, അതിനപ്പുറം ഇതിനെ കാണേണ്ടതില്ല, ഇത്രയും വലിയ ചർച്ച നടത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്,
അല്ല, ഞാൻ അതെ, അത് ഇത് ശരിക്കും അത് ജോയിക്കറിയാമല്ലോ. അങ്ങനെ ചർച്ചയായാൽ ഇത് പിന്നെ പിന്നെ ചർച്ച ചെയ്തപ്പെട്ട് ധാരാളം BJP ഇതുകൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ BJPയിലോട്ട് അനിൽ ആന്റണി പോയതുകൊണ്ട് BJPക്ക് എന്താണോ നേട്ടം ഉണ്ടാകുന്നത്, ഉണ്ടാകുമല്ലോ. ഏതായാലും നേട്ടങ്ങൾ കാരണം യുവാക്കളുടെ പ്രശ്നം, പഠിത്തമുള്ളവർ, ഇവരൊക്കെ മാറി ചിന്തിക്കും. ഒത്തിരി ചർച്ച വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് കോൺഗ്രസ്സുകാർ ഒരു ദിവസം കൊണ്ട് മനസ്സിലാക്കി.
മനസ്സിലാക്കുന്നത്.
അതുകൊണ്ടാണ് അവർ പറയുന്നത് അധികം ചർച്ചയൊന്നും വേണ്ട, വലിയ കാര്യമില്ല. വലിയ കാര്യമില്ല, പിന്നെ ഇഗ്നോർ ചെയ്യേ. പക്ഷേ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് ഒരു മെസ്സേജാണ്. അപ്പം നമുക്കറിയാം BJPയിലേക്ക് അപ്പോൾ അടുത്ത കാലത്തൊക്കെ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് വന്നവരൊക്കെ അറിയാം, E Sreedharan, Ananda Bose, Senkumar, Thomas Jacob, ഇങ്ങനെ പിന്നെ നമ്മുടെ PSC chairman Radhakrishnan sir, ഇവരൊക്കെ കേരള സമൂഹത്തിൽ സംഘികളൊന്നും ബ്രാൻഡ് ചെയ്യപ്പെട്ടവരൊന്നും ആയിരുന്നില്ലല്ലോ. ഇവരൊക്കെ കേരളത്തിന് ഇതിനപ്പുറം, ഇതൊക്കെ എന്താ നമ്മുടെ രാഷ്ട്രീയത്തിനപ്പുറം കേരള മനസ്സിനെ സ്വാധീനിച്ച കേരളത്തിൽ ഐഡൻറ്റിറ്റി ഉള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവർ BJPയിലേക്ക് വരുന്നു. BJP എന്തോ തൊട്ടുകൂടാത്ത പ്രസ്ഥാനമാണ്, വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരൊന്നും അല്ല അവരെ വരേണ്ടത്, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് വന്നേ കൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെയുള്ളവരൊക്കെ വരുമ്പം ആ രീതി ചിന്തിക്കുന്നവർ ചിന്തിക്കും, ഇവർക്കൊക്കെ പോകാമല്ലോ, ഇവർക്ക് സ്പേസ് ഉണ്ടല്ലോ BJPയിൽ. അൽഫോൻസ് കണ്ണന്താനം വന്നു. ഇങ്ങനെയുള്ളവർക്ക് സ്പേസ് ഉള്ളപ്പോൾ എന്തുകൊണ്ട് എനിക്കും പോയിക്കൂടാത്ത ഒരു തലമുറ ചിന്തിച്ചാൽ ആ ചിന്തയ്ക്ക് ആക്കം കൂട്ടാൻ അനിൽ ആന്റണിയുടെ വരവ് സഹായിക്കും. അല്ലാതെ അനിൽ ആന്റണി നാളെ വന്ന് ഇവിടെ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നൊന്നും പറയാൻ നമുക്ക് ആരും രാഷ്ട്രീയം അറിയാമെന്ന് പറയൂല.
ഈ പേരുകൾ പറയുമ്പോൾ തന്നെ ടോം വടക്കൻ, അബ്ദുള്ളക്കുട്ടിയുടെ കാര്യം നമുക്ക് മാറ്റിക്കാം, കെ രാധാകൃഷ്ണൻ സാറ്, ഒപ്പം തന്നെ ജി രാമൻ നായർ തുടങ്ങിയ പ്രധാനപ്പെട്ട ആൾക്കാർ വന്നു, ശ്രീകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ. പക്ഷെ അവരുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു സ്ഥാനം എന്താണെന്നാണ് എതിർത്ത് ചോദിക്കുന്നത്. അവരെന്ത് ചെയ്തു? അവരെങ്കിലും BJP കൊണ്ട് എന്ത് ഗുണമുണ്ടായി, അല്ലെങ്കിൽ അവർക്ക് എന്ത് ഗുണമുണ്ടായി എന്നൊരു ചോദ്യം വരുന്നു.
അല്ല, അതെ, അത് BJPയിലോട്ട് വന്ന ഉടനെ നമുക്കറിയാം കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ BJPയെ പോലെ ഇത് ഹാർഡ് വർക്ക് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ചിലപ്പോൾ CPM കാണും, കോൺഗ്രസ് ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. എങ്കിൽ പോലും ആ ഒരു റിസൾട്ട് വരുത്താൻ കേരളത്തിലെ പ്രത്യേകിച്ചുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ പൊളിറ്റിക്കൽ സിനാറിയോ അറിയാം. അതിൽ BJPക്ക് പെട്ടെന്ന് റിസൾട്ട് കൊയ്യാൻ പറ്റുന്നില്ല. BJPക്ക് റിസൾട്ട് കൊയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വരുന്ന ആൾക്കാർക്കൊന്നും ആ രീതിയിലൊന്നും കിട്ടാത്തത്. BJP ഇവരൊക്കെ ഒന്ന് അവസരം കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ കഴിവ് ഉപയോഗിക്കാതെ ചെയ്തിട്ടില്ല. നമുക്കറിയാം, അൽഫോൻസ് കണ്ണന്താനം കേന്ദ്രമന്ത്രിയാക്കിയില്ലേ, BJP വന്നുകൊണ്ട് മാത്രമാണല്ലോ അദ്ദേഹം മന്ത്രിയായത്. സി ആനന്ദ ബോസ് ഈ അടുത്ത കാലത്ത് ഗവർണറാക്കി.
ഗവർണറായി.
അപ്പോൾ അവർക്ക് അവരുടെ അപ്പം ഇതിന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, അല്ലെ ഞങ്ങൾ വന്നുകൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടത് അവരാ. അവരാരും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്ക് ഈ BJPയിലോട്ട് വന്നുകൊണ്ട് ഞങ്ങൾക്ക് എന്തോ നഷ്ടപ്പെട്ടു എന്ന്? ഈ പറഞ്ഞ ആരും പറഞ്ഞിട്ടില്ല. കാരണം അവർക്കറിയാം യാഥാർത്ഥ്യം. വർഷങ്ങളായിട്ട് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പലർക്കും ഒന്നും കിട്ടുന്നില്ലല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? BJPക്ക് ഇവിടെ കിട്ടാനുള്ള സമയമായിട്ടില്ല. BJPക്ക് ഇവിടെ വിള കൊയ്യാനുള്ള പാകം വന്നിട്ടില്ല. ആ പാകം വരുത്താൻ വേണ്ടിയാണ് ഇവരെയൊക്കെ ഉപയോഗിക്കുന്നത്. ഇവരുടെയൊക്കെ സഹായത്തോടുകൂടി ഇവരെയും കൂടെ കൂട്ടിച്ചേർത്തിട്ട് പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ സ്വീകാര്യത വരണമെങ്കിൽ ഇങ്ങനെയുള്ളവരെല്ലാം വരണം. അല്ലാതെ നമ്മുടെ ആ ഐഡിയോളജി മാത്രം ഹാർഡ് കോഡായിട്ട് അറിയാവുന്ന ആൾക്കാർ മാത്രം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഒരിടത്തും വിജയിക്കാൻ പറ്റില്ല. BJP അതുകൊണ്ട് പരസ്യമായിട്ട് പറയുന്നില്ലേ, മോഡിയുടെ നയങ്ങളെ, കേന്ദ്ര ഗവൺമെൻറ് പരിപാടികളെ പിന്തുണയ്ക്കുന്ന ആർക്കും BJPയിലേക്ക് വരാം. അതിന് നിങ്ങൾ ഇന്നലെ CPM-ലായിരുന്നോ, ഇന്നലെ തീവ്രവാദിയായിരുന്നോ, ഇന്നലെ അല്ല മാവോയിസ്റ്റ് ആണോ എന്നുള്ളത് പ്രശ്നമില്ല. നിങ്ങൾ നരേന്ദ്രമോദിയുടെ നയങ്ങളെയും നിങ്ങളെയും പിന്തുണയ്ക്കുന്നുണ്ടോ? BJPയുടെ പ്രഖ്യാപിത നയങ്ങളോട് യോജിച്ചു പോകാൻ പറ്റുന്നുണ്ടോ? അവർക്ക് BJPക്ക് സ്വാഗതം ചെയ്യാം. അതല്ലേ ഒരു ഇത്. അല്ലാതെ നിങ്ങൾ വേണ്ട, ഞങ്ങൾ മതി, ഞങ്ങളൊരു ടീം മതി, നിങ്ങളൊക്കെ എന്തോ ശത്രുക്കളോ അല്ലെങ്കിൽ നിങ്ങൾ അസ്പൃശ്യരോ എന്നും പറയുന്നൊരു സംവിധാനം BJPയിലില്ലല്ലോ. തൊട്ടുകൂടാത്തവരെന്നുള്ള രീതി BJPക്ക് അന്നും ഇല്ല, ഇന്നും ഇല്ല, ഒരിക്കലുമില്ല. അത് തുടച്ച് തുടച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനിൽ ആന്റണിയുടെ വരവിനെ ഭയക്കുന്നത് അതുകൊണ്ടാണ്. അനിൽ ആന്റണി എന്ന് പറഞ്ഞ വ്യക്തി ആന്റണിയുടെ മകൻ എന്നുള്ളതിൽ ഒരു ഐഡന്റിറ്റി ഉണ്ട്, എല്ലാവരും ആഘോഷിക്കുന്നതാ.
അല്ല, ഇതിനപ്പുറം ശ്രീ ശ്രീകുമാർ, ഇവിടെ ഈ ന്യൂനപക്ഷ വിഭാഗത്തെ കൂടെ നിർത്തുക എന്നൊരു ലക്ഷ്യം BJPക്കുണ്ട്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ലോക്സഭാ ഇലക്ഷൻ വരുന്നു, പിന്നാലെ നിയമസഭ വരുന്നു. അപ്പോൾ കേരളത്തിൽ ഒരു വേരോട്ടം നടത്തണമെന്ന ആഗ്രഹം തീർച്ചയായും ഉണ്ട്. അമിത്ഷാ അടക്കമുള്ള പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തി കഴിഞ്ഞു, സംസ്ഥാന നേതാക്കളൊക്കെ ചേർന്നുള്ളത്. പക്ഷേ കേന്ദ്ര നേതൃത്വം അക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ ആ ഒരു ചിന്തയുടെ കൂടി ഭാഗമാകില്ല കേന്ദ്ര നേതൃത്വം ഇങ്ങനൊരു വന്ന്. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് കരുതുന്നുണ്ടോ? ക്രിസ്ത്യൻ സമൂഹം ഈ അനിൽ ആന്റണി വന്നതുകൊണ്ടോ? നമുക്കറിയാം, താങ്കൾ നേരത്തെ അൽഫോൺസ് കണ്ണന്താനം വന്നതിനെക്കുറിച്ച് പറഞ്ഞു. അൽഫോൺസ് കണ്ണന്താനം, PC Thomas ഒക്കെ വന്നുകൊണ്ട് എന്ത് മാറ്റമാണ് BJPക്ക് ഈ സമൂഹത്തിനിടയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്നൊരു ചോദ്യമുണ്ട്.
അല്ല ജോയി, നേരെ ഞാൻ പറഞ്ഞത് BJP ഇപ്പോൾ ഈ അമിത്ഷാ വന്നതിന് ശേഷമോ അല്ലെങ്കിൽ മോഡി വന്നതിന് ശേഷമോ അല്ല ന്യൂനപക്ഷങ്ങളുമായിട്ട് ഒന്നിച്ചു പോകണമെന്നും അവർക്കെന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റണമെന്നുമുള്ള പ്രവർത്തനം നടത്തുന്നത്. നമുക്കറിയാം, BJP ഇവിടെ നമുക്ക് കേരളത്തിൽ പറഞ്ഞാൽ RSS എന്ന് പറയാം. BJPയെ എന്താ ഒരു എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പേരൻറ്റ് ഓർഗനൈസേഷൻ RSS എന്ന നിലയിൽ RSSൻ്റെ തുടക്കകാലം മുതലേ നമുക്ക് നിലയ്ക്കൽ പ്രശ്നം ഉണ്ടായപ്പോഴാണെങ്കിലും അതുപോലുള്ള ഓരോ മാറാട് ഇഷ്യൂ ഉണ്ടായപ്പോഴെങ്കിലും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. നിലയ്ക്കൽ പ്രശ്നത്തിന് ചർച്ച ചെയ്ത് തീരുമാനിച്ചത് എങ്ങനെയാണ്? RSS നേരിട്ടല്ലേ ചർച്ചയ്ക്ക് പങ്കെടുത്തത്. കുമ്മനം രാജശേഖരനെ പോലുള്ള നേതാക്കന്മാരെ മുൻനിർത്തി ക്രിസ്ത്യൻ സഭകളുടെ നേതാക്കളുമായിട്ട് നേരിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. നമുക്കറിയാം, ഇവിടുത്തെ സൂസാബാക്യം തിരുമേനി ഒരു പ്രാവശ്യം പറഞ്ഞു, ഈ കുമ്മനത്തെ സ്വീകരിച്ച് ചടങ്ങി പറയാണ്, പണ്ട് ഞാൻ ഈ കുമ്മനം രാജശേഖരൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭീകരനായിട്ടാണ് കരുതിയത്, പക്ഷേ സംസാരിച്ചപ്പോഴാണ് എന്തൊരു നല്ല മനുഷ്യൻ. ഇങ്ങനെ അടുത്തിടപെട്ടാലേ ഇവർക്കൊക്കെ തെറ്റിദ്ധാരണ മാറാൻ പറ്റുള്ളൂ. അങ്ങനെ അടുത്തിടപെടാനുള്ള ഒത്തിരി സാഹചര്യങ്ങൾ RSSൻ്റെയും BJPയുടെയും ഒക്കെ കേന്ദ്ര നേതൃത്വം വളരെ നേരത്തെ തൊട്ടേ തുടരുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതിലേക്ക് വരാൻ പലപ്പോഴും പല കാരണങ്ങളുമുണ്ട്. കാരണം കേരളത്തിൽ അങ്ങനെ വന്നാൽ ഞങ്ങൾ ബ്രാൻഡ് ചെയ്യപ്പെടുമോ? നമുക്കറിയാം, BJP എന്നൊക്കെ പറയുന്നവരെ പ്രത്യേകിച്ചൊരു എന്താ വർഗീയവാദികൾ എന്നൊക്കെ പറഞ്ഞ് ബ്രാൻഡ് ചെയ്യപ്പെടുന്ന ഒരു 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 സോഷ്യൽ സംവിധാനം നമുക്കുണ്ട്. ജാതി പറഞ്ഞാൽ കുഴപ്പമില്ല, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു വർഗീയവാദിയാകുന്ന ഒരു മോശപ്പെട്ട ഒരു അവസ്ഥ കേരളത്തിൽ മാത്രമുണ്ട്. അങ്ങനെയൊക്കെ അതിലേക്കൊക്കെ വന്നു പാടാൻ ഇവർക്കൊക്കെ ആണ് പല പല സൗകര്യങ്ങൾ രാഷ്ട്രീയത്തിലാണെങ്കിലും അല്ലാത്ത സ്വാധീനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സമുദായങ്ങൾ പെട്ടെന്ന് എന്തിനാണ് ഞങ്ങൾ BJPയിലേക്ക് പോകുന്നതെന്നൊരു തോന്നൽ കൊണ്ട് മാറി നിൽക്കുന്നതാണ്. BJPയോടുള്ള വെറുപ്പോ ആശയത്തോടുള്ള വെറുപ്പോ ഇവർ പലർക്കുമില്ല. ഈ നമുക്ക് പൊളിറ്റിക്കൽ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ ഈ അല്ലെങ്കിൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ചില ആൾക്കാർ പറയുന്ന പോലെ അല്ലാതെ ഏത് സമുദായ നേതാവാണ് പരസ്യമായിട്ട് RSSൻ്റെ BJPയുടെ ഐഡിയോളജി എതിർത്തിട്ടുള്ളത്? ജെനുവിനായിട്ട് എടുത്തിട്ടുള്ള ഏത് നേതാവുണ്ട്? നിങ്ങൾ ഒന്ന് പഠിച്ചു നോക്ക്. ആരും എതിർക്കാറില്ല. അവർക്കറിയാം, അവർക്ക് രാഷ്ട്രീയ സാഹചര്യം അറിയാം, സാഹചര്യം അനുസരിച്ചിട്ട് മാറും. എപ്പം വേണമെങ്കിലും ഒറ്റയടിക്ക് ഒഴുകി വരാം. ഈ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളൊരു BJP ഉൾപ്പെടുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്ത് കുഴപ്പം?
കാലം വിദൂരമല്ലെന്നാണ്.
ഒരു റീസൺ അടുത്ത് തന്നെ വരും. അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നാലും അത്ഭുതപ്പെടാനില്ല. നമുക്കറിയാം BJPയുടെ നിലപാട് അങ്ങനെയാണല്ലോ. ഞങ്ങൾക്ക് ആരെയും കൂട്ടാൻ മടിയില്ല. ഏറ്റവും നല്ലത് കാശ്മീരാണ്. കാശ്മീരിൽ അവർ മറ്റേ നാഷണൽ കോൺഫറൻസിനോടൊപ്പം കൂടാമെങ്കിൽ പിന്നെ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയോടും
പക്ഷെ കേരളത്തിലെ പിന്നെ ലീഗ് അല്ലെങ്കിൽ മുസ്ലിം സമൂഹം അത്ര പെട്ടെന്ന് BJPയോട് അടുക്കാനുള്ളൊരു സാഹചര്യം
അല്ല, എന്തുകൊണ്ട് അടുത്തുകൂടാ?
അങ്ങനെ മുസ്ലിം സമുദായം ചിന്തിക്കണ്ടേ, BJPയോട് അടുത്താൽ എന്താ കുഴപ്പം? ഞങ്ങൾക്ക് എന്തെങ്കിലും മുസ്ലിം സമൂഹവും അല്ലെ സമുദായം എന്ന നിലയിൽ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം BJPയോ കേന്ദ്ര ഗവൺമെൻറ്റോ ചെയ്യുന്നുണ്ടോ? എന്ത് ചെയ്തെന്ന് അതല്ല BJPയും അതുപോലെ മോഡിയൊക്കെ ചോദിക്കുന്നത്, ഞങ്ങൾ ചെയ്ത ഏതെങ്കിലും സർക്കാരിൻ്റെ ഏതെങ്കിലും നയങ്ങൾ അല്ലെ സർക്കാരിൻ്റെ ഏതെങ്കിലും പ്രോജക്റ്റ് ഏതെങ്കിലും പക്ഷത്തിന് വേണ്ടിയാണോ? വികസനത്തിൻ്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് എന്തെങ്കിലും പക്ഷത്തിന് വേണ്ടിയാണോ? നിങ്ങൾ പറ, നമുക്ക് ചർച്ച ചെയ്യാം. നമുക്കറിയാമല്ലോ ജോയി നേരെ, പല സാഹചര്യത്തെക്കാളും വളരെ അനുകൂലമായ സാഹചര്യം സെൻട്രലിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. മുസ്ലിങ്ങൾ നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി പോലും നേരിട്ട് മോഡിയോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അമിത്ഷായെ കാണാൻ ആഗ്രഹിക്കുന്നു, RSSുമായിട്ട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സമുദായ നേതാക്കന്മാർ, ക്രിസ്ത്യൻ സമുദായ മേലധ്യക്ഷന്മാർ ചർച്ചയ്ക്ക് ആഗ്രഹിക്കുന്നു, പോയി കാണുന്നു. അപ്പം ഇതൊക്കെ വോട്ടായി മാറുമോ?
അല്ല, എനിക്ക് തോന്നുന്നു
അനിൽ വന്നുകൊണ്ട് അതിന് ചാനൽ ചെയ്യാൻ. ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു അന്തരീക്ഷം കേരളത്തിൻ്റെ മനസ്സിലുണ്ട്. അത് BJP ഇവിടെ ഒരു ജയിക്കുന്ന ടീമാണെന്ന് അറിയുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും ഒഴുക്ക്. ത്രിപുരയിലൊക്കെ സംഭവിച്ചത് അങ്ങനെയല്ലേ? BJP അടുത്ത ഇലക്ഷൻ ജയിക്കാൻ പോകുന്നു.
അതായത് ഒരു തുടക്കം.
ഇപ്പം നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് കോൺഗ്രസിന് ലഭിച്ചത് എങ്ങനെയാണ്? രാഹുൽ ഗാന്ധി വന്നു, ചിലപ്പം നാഷണൽ ലെവലിൽ കോൺഗ്രസ് ആയിരിക്കും ജയിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ കേരളീയരെല്ലാം എന്ത് ചെയ്തു? ഒറ്റയടിക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്തു. പെട്ടെന്ന് കോൺഗ്രസിന് വോട്ട്. അതിന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം നിന്നാണ്. ഈ നമ്മുടെ അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇന്ദിരാഗാന്ധി ആയിരിക്കും അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം കേരളത്തിലുണ്ടായി. ബാക്കി സംസ്ഥാനങ്ങളിലൊക്കെ അടിയന്തരാവസ്ഥ ദുരന്തമേറി ജനങ്ങൾ കോൺഗ്രസിനെ തറ പറ്റിച്ചപ്പം ഇവിടെ അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാകാതിരുന്നതുകൊണ്ട് പല രീതിയിലുള്ള ഇതുകൊണ്ട് പിടിച്ചു നിന്നുകൊണ്ട് കേരളത്തിൽ വീണ്ടും നാഷണൽ ലെവലിൽ ഇന്ദിരാഗാന്ധി ആയിരിക്കും അധികാരത്തിൽ വരുന്നതെന്ന് കരുതി. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകളുടെ ഈ ഒരു എന്താ അവരുടേതായ ഭരണമുണ്ടല്ലോ, കമ്മ്യൂണിസം എന്നുള്ള, ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് അല്ല, അന്നത്തെ ഒരു ചിലരുടെ ഹാർഡ് കോർ കമ്മ്യൂണിസ്റ്റ്, അവരിനിയും വേണ്ട, അതുകൊണ്ട് കോൺഗ്രസ് തന്നെ വരട്ടെ, ഇന്ദിരാഗാന്ധിക്ക് അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന്. ഇപ്പം എല്ലാ സീറ്റും കിട്ടിയത് കോൺഗ്രസിനാണ് അന്ന്. അപ്പോൾ അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി തരംഗമൊക്കെ ഉണ്ട്. ചില തരംഗങ്ങൾ വരുമ്പോൾ തിരിച്ചും പോയിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും BJPയോ കോൺഗ്രസ്, ഇപ്പോൾ ഈ ഇലക്ഷനിൽ എല്ലായിടത്തും BJP അടിക്കുമ്പോൾ ഇവിടെ CPMോ കോൺഗ്രസോ തിരിച്ചു കയറുന്നു. അങ്ങനെ ഇപ്പം കേരളത്തിലെ ഞങ്ങൾ ഒറ്റയടിക്ക് മാറും. കേരളത്തിലെ ഇപ്പം BJPക്ക് അനുകൂലമായിട്ട് N block മാറിയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് നമ്മളൊരു സ്വപ്നം പറയുന്നതല്ല.
പക്ഷെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിന്താഗതി അങ്ങനെ അല്ലല്ലോ. ഒരു അത് മാറി വരുമെന്നാണോ കരുതുന്നത്?
അതെ, ഞാൻ പറഞ്ഞ ഏത് സംസ്ഥാനത്ത് അങ്ങനത്തെ രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടായിരുന്നത്? ത്രിപുരയിൽ എന്തായിരുന്നു? BJP ഉണ്ടായിരുന്നോ? പൊട്ടിന് പോലും ഇല്ലായിരുന്നല്ലോ. ബംഗാളിൽ ഞാൻ പറഞ്ഞ രാഷ്ട്രീയ ചിന്ത ഇവിടുത്തെ ഇനിയും എന്താ ഹിന്ദുക്കൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊന്നും കാര്യമില്ല. നോർത്ത് ഈസ്റ്റിലെ ക്രിസ്ത്യൻ നാഗാലാൻഡ് മിസോറാം ഒക്കെ BJPക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുകയാണ്. ഗോവ എത്ര നാളായിട്ട് BJP ഭരിക്കുന്നത്? അപ്പോൾ അത് നമുക്കിതിനകത്ത് നമ്മുടെ കേരളത്തിൽ ശരിക്കും കേരളത്തിലെ ഒരു വോട്ടേഴ്സ് അല്ല, കേരളത്തിലെ മനസ്സൊരു ഒരു കപടതയുള്ളവരാണ്, സ്യൂഡോ മനസ്സുള്ളവരാണ്. അവർക്ക് സത്യം അവർ പറയത്തില്ല. സത്യം അവർ BJP നമുക്കറിയാം, നമുക്ക് സാധാരണ ഒത്തിരി പേർക്ക് BJP തന്നെ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനൊക്കെ വോട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം പറയുന്നുണ്ട് കേന്ദ്രത്തിലെ മോഡി സർക്കാരിൻ്റെ ഭരണം നല്ലതാണ്.
ഈ മോഡി ഇപ്പം ഭരിക്കും, ഇപ്പം ഇവർ ഭരിക്കും, BJPക്കാർ ഭരിക്കുന്നതാണ് നമുക്കൊരു ഐഡൻറ്റിറ്റി അല്ലെ നമുക്കൊരു ബഹുമാനം മറ്റു രാജ്യങ്ങൾക്കുണ്ടായെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷേ അവർ വോട്ട് ചെയ്യത്തില്ല BJPക്ക്. അത് വോട്ട് ചെയ്യാൻ അവർക്ക് പല പല ഘടകങ്ങൾ കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റാത്തതാണ്. അങ്ങനെ വോട്ട് BJPക്ക് എതിരായിട്ട് താമരയ്ക്ക് വോട്ട് കുത്താത്ത ധാരാളം ആൾക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണം നല്ലതാണ്, അല്ലെങ്കിൽ വളരെ Modi is a good leader എന്നൊക്കെ പറയുന്നത് അംഗീകരിക്കുന്ന ഒത്തിരി പേരുണ്ട്, വോട്ട് ചെയ്യുന്നില്ല. അങ്ങനെ അംഗീകരിക്കുന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള സാഹചര്യം, ആ വോട്ട് ചെയ്യാത്തതിന് കാരണങ്ങൾ പലതാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനൊക്കെ വോട്ട് ചെയ്യുന്നവർ ഇടതുപക്ഷ ആദർശം, പഴയ CPM-ൻ്റെ കമ്മ്യൂണിസത്തിൻ്റെ ആദർശം വെച്ചല്ല, സൊസൈറ്റികൾ, അവരുടെ ബന്ധുക്കൾക്ക് ജോലി, പല പല കെട്ടുപാടിൽപ്പെട്ട് അവരൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്കത് അങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മളോട് പേഴ്സണലി പറഞ്ഞാലും അവർ വോട്ട് വരുമ്പോഴും പാർട്ടിക്ക് വേണ്ടിയായിരിക്കും പ്രവർത്തിക്കുന്നത്, ആദർശത്തിന് വേണ്ടിയല്ല. ഐഡിയോളജിയുടെ പേരിൽ ഇന്ന് നിലനിൽക്കുന്ന പ്രധാന ഒരു പൊളിറ്റിക്കൽ പാർട്ടി BJP മാത്രമാണ്.
ഓക്കെ,
BJP ഒരിക്കലും മാറിയിട്ടില്ല. അനിൽ ആന്റണി വന്നാലും ടോമടക്കം വന്നാലും അൽഫോൻസ് കണ്ണന്താനം വന്നാലും ഇതിലാര് വന്നാലും BJP ഒന്നും മാറുന്നില്ലല്ലോ. BJP നയത്തിൽ ഒരു മാറ്റം വരുത്താതെ അവനെ സ്വീകരിക്കുന്നു. ഒരു നയം ഇതുവരെ ഒരു നയത്തിൽ ഒരു മാറ്റം വരുത്തിയിട്ടില്ല. എന്തൊക്കെയാണ് BJPയുടെ തുടക്കമുള്ള നയം അത് തന്നെ BJPയും പറയുന്നത്.
ശരി ശരി. എന്തായാലും മാറ്റങ്ങൾ എന്ത് ഗുണം BJPക്ക് ഉണ്ടാക്കും എന്നുള്ളൊരു ചർച്ചയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം. ചീഫ് എഡിറ്റേഴ്സ് കോളം തുടരുന്നു. ശ്രീ ശ്രീകുമാറിനോടൊപ്പം തുടരുകയാണ്. ശ്രീ ശ്രീകുമാർ, ഇവിടെ നമ്മൾ പറഞ്ഞു വന്ന ഈ സമുദായത്തെ എത്രത്തോളം കൂടെ നിർത്തി കൊണ്ടുപോകാൻ കഴിയും, അത് എത്രത്തോളം BJPക്ക് ഗുണമുണ്ടാകുമെന്നൊക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് ശ്രീകുമാർ വിലയിരുത്തിയത്. ഇവിടെ ഈ പ്രധാനമായും ഈ അനിൽ ആന്റണിയുടെ ആ മാറ്റത്തെ വിലയിരുത്തുന്നത് ഈ സമൂഹം തന്നെ വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ കുറേ പേരെങ്കിലും വിലയിരുത്തുന്നത് അതൊരു യൂദാസിനെ ക്രിസ്തു കൂടെ നിർത്തി, പക്ഷേ അവിടെ ഉണ്ടായ ചതിയെ പറ്റിയൊക്കെയാണ്. അപ്പോൾ അത്തരം ചതികളെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പ്രധാനമായും ചർച്ചകൾ വരുന്നത്. അത് പ്രത്യേകിച്ചും ഏതെങ്കിലും തരത്തിൽ ഈ ചർച്ചകൾ പ്രധാനമായും കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഒരു തിരിച്ചടിയാകാൻ സാധ്യതയില്ലേ?
അല്ല, നമ്മൾ വലിയ മതേതരത്വം അല്ലെങ്കിൽ BJPയെ വർഗീയം എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഇത്രയും ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുവന്നെന്ന് ഓർക്കണം. ഇവിടെ യൂദാസിനും ക്രിസ്തുവിനും എന്താ പങ്കുള്ളത്? BJPയുടെ സ്ഥാപക ദിനത്തിലാണ് ഈ അനിൽ ആന്റണി BJPയിലേക്ക് ചേർന്നത്.
അതെ
തുടർച്ചയായിട്ട് ചേർന്നുകൊണ്ടിരിക്കുക ആൾക്കാർ. അതിന് പിറ്റേ ദിവസം ആന്ധ്രയുടെ മുൻ മുഖ്യമന്ത്രി ചേർന്നു.
അതെ,
ഇന്ന് രാജഗോപാലാചാര്യയുടെ കൊച്ചുമോൻ ചേർന്നിരിക്കുന്നു. വലിയ വലിയ നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്നുള്ളവർ ഇങ്ങോട്ട് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ചേർന്നതിനെ ദുഃഖ വെള്ളിയാഴ്ചയെന്നോ അല്ലെ നാളെ ആരെങ്കിലും ചേർന്ന ഈശ്വർ എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് അത് ഇതുമായിട്ട് കണക്ട് ചെയ്തത്? അതാണ് കാപട്യം. അതൊരു കാപട്യമല്ലേ? ഇതിനകത്ത് എന്തിനാണ് യേശു ക്രിസ്തുവിനെയും യൂദാസിനെയൊക്കെ കൊണ്ടിരുന്നത്? ഈ അനിൽ ആന്റണി ആരെയാണ് വഞ്ചിച്ചത്? അതായത് ഈ പറയുന്ന പോലെ കോൺഗ്രസ് അല്ല, എന്ത് വഞ്ചന നടത്തി?
പിതാവിനെ വഞ്ചിച്ചു എന്നുള്ളത്, സ്വന്തം പിതാവിനെ വഞ്ചിച്ചു
അല്ല, അദ്ദേഹം എന്താ വഞ്ചിച്ചത്? കോൺഗ്രസിൻ്റെ നേതാവൊന്നും ആയിരുന്നില്ലല്ലോ അനിൽ ആന്റണി എന്നല്ലേ ഇവർ തന്നെ ഇപ്പോൾ പറയുന്നത്. എന്താ കുഴിയാനെന്നൊക്കെയല്ലേ പറയുന്നത്.
കുഴിയാനെ. അതെ,
പിന്നെ എന്താണ് അയാൾക്ക് നമ്മൾക്ക് മക്കൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി ചേരാനുള്ള അധികാരമില്ലേ, അവകാശമില്ലേ? അദ്ദേഹം ഒരു പഠിത്തമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു യുവാവാണ്, 10-45 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പൊളിറ്റിക്കൽ പാർട്ടി തിരഞ്ഞെടുക്കാനുള്ള അവകാശമില്ലേ? അതിന് അച്ഛൻ അടിമോ?
അല്ല, ഒന്നും അല്ലാതായിരുന്ന ഒരു കാലത്ത് എ കെ ആന്റണി അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ പാർട്ടിയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പക്ഷേ തരൂർ അടക്കമുള്ളവരുടെ ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് കോൺഗ്രസ്സിൽ കിട്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കിട്ടി.
അതെ, അതെ, ഞാൻ പറഞ്ഞ അതൊരു അപ്പം നമ്മളല്ലേ കോൺഗ്രസ്സിൽ നിന്ന് പോയവരെല്ലാം ഇപ്പോൾ അവരെ ചതിച്ചിട്ടാണോ?
അല്ലാതെ MP ആകണമെന്നോ MLA ആകണമെന്നോ മന്ത്രി ആകണമെന്നോ വിചാരിച്ച്
അച്ഛന്മാരെ ചതിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ മാധവറാവ് സിന്ധ്യയുടെ മോനിപ്പോൾ എവിടെയാണ്? അച്ഛനെ ചതിച്ചെന്ന് പറയാൻ പറ്റുമോ? മാധവറാവ് സിന്ധ്യ കോൺഗ്രസ് ആയിരിക്കുമ്പം അമ്മ BJPയിലാണ്. അപ്പം രാജമാതാ സിന്ധ്യ ചതിച്ചു എന്ന് പറയാൻ പറ്റുമോ മാധവറാവ് സിന്ധ്യ? രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇല്ലേ? എത്രയോ പേരുണ്ട്. മുരളീധരനും കരുണാകരനും കൂടെ പോയില്ലായിരുന്നോ? പാർട്ടി വിട്ട്, കോൺഗ്രസ് വിട്ട്. കരുണാകരൻ തിരിച്ചു വന്നപ്പോൾ മുരളീധരൻ വരാതിരുന്നില്ലേ? അപ്പം ചതി എന്ന് പറയാം. രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാൾ പ്രവർത്തിക്കുക അല്ലെങ്കിൽ പാർട്ടി മാറുക എന്നൊക്കെ പറഞ്ഞാൽ അതിനെ ചതി എന്നൊന്നും പറയാൻ, എന്ത് ചതിച്ചു, ആരെ ചതിച്ചു? അവരുടെ പല കാരണം കൊണ്ടോ, ഒന്ന് ആദർശത്തോട് താല്പര്യം കൊണ്ട് മാറാം, അല്ലെങ്കിൽ ഈ നിൽക്കുന്ന പാർട്ടിയിൽ നിന്ന് തിക്ത അനുഭവം ഉണ്ടാകും മാറാം. എല്ലാ പാർട്ടിയിൽ നിന്നും മാറിയിട്ടുണ്ട്. BJP നിന്നും പോയിട്ടുണ്ട്, CPM നിന്നും പോകുന്നുണ്ട്, കോൺഗ്രസിൽ നിന്നും പോകുന്നുണ്ട്. അതൊക്കെ ചതി എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ അത് പോകുന്ന ദിവസം ക്രിസ്തുവിൻ്റെ ദിനവുമായി ബന്ധപ്പെട്ട ദിവസമാണെങ്കിൽ അതിൻ്റെ പേരിലൊരു വർഗീയ
അല്ല, ഇത് പോകുന്നതിൽ പൊക്കോട്ടെ, പോകുന്നവർ പൊക്കോട്ടെ എന്നുള്ള തരത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത്. പക്ഷേ ഈ പോകുന്നവരൊക്കെ എവിടെ എത്തി എന്നുള്ളൊരു ചോദ്യം.
അല്ല, അത് ഞാൻ പറയാം ഇതിനെക്കുറിച്ച്.
ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ വരുൺ ഗാന്ധി, മേനക ഗാന്ധി, അവർക്ക് എത്രത്തോളം ഇപ്പം പ്രസക്തി ഉണ്ടെന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞു ഈ പോകുന്നവരൊക്കെ എവിടെ എത്തി, അവരെന്ത് ചെയ്തു എന്നുള്ളതൊക്കെ പറയേണ്ടത് അവരല്ലേ. നമ്മുടെ ഇപ്പം BJPയിലേക്ക് വന്ന ഒരു ആൾക്കാർക്ക് അവിടെ തിക്താനുഭവമാണെന്ന് പറഞ്ഞ് പോയ ആരെങ്കിലും പറയാം ഈ പറഞ്ഞു
അല്ല, ഇങ്ങനെ പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് മോശമാണെന്ന് പറഞ്ഞ് പറയാൻ പറ്റുമോ?
ഇല്ല. അങ്ങനെ ഇപ്പം ആന്റണി അപ്പുറം പോയിട്ട് തിരിച്ചു വന്നത്, ഇടതുപക്ഷത്തോടൊപ്പം പോയിട്ട് തിരിച്ചു വന്നല്ലോ അവിടെ.
അതെ,
നമ്മുടെ ചെറിയാൻ ഫിലിപ്പ് CPM-നോടൊപ്പം പോയിട്ട് തിരിച്ചു വന്നില്ലേ അവിടെ? അങ്ങനെ BJP പോയിട്ട് എനിക്ക് അവിടെ തിക്താനുഭവമാണെന്ന് പറഞ്ഞ് വന്ന ആരെങ്കിലും പറയാൻ പറ്റുമോ? ഈ അവിടെ പോയിട്ട് വിഷമാണെന്ന് മറ്റുള്ളവരാ പറയുന്നത്. മേനകാ ഗാന്ധി അല്ലെങ്കിൽ മേനകാഗാന്ധിയുടെ മോൻ വരുൺ ഗാന്ധി, ഇവരൊക്കെ അവിടെ പോയിട്ട് ബുദ്ധിമുട്ട് കാണുമെന്ന് മറ്റുള്ളവർ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവർ പറയട്ടെ ഞങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാ BJPയിൽ ഒരാൾ വന്നു മുന്നേ എല്ലാ കാലത്തും അവരെ മന്ത്രിയാക്കാമെന്നോ? ഞാൻ പറഞ്ഞില്ല, BJPയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. BJPയിൽ അവർക്ക് സ്പേസ് കൊടുക്കും, അവരുടെ കഴിവ് എന്നാണെന്ന് അറിഞ്ഞിട്ട് അവരെ ഉപയോഗിക്കും. അല്ലാതെ എല്ലാവരും ഭരിക്കുകയെന്നോ എല്ലാവരും പ്രധാനമന്ത്രിയാകുന്നോ വെച്ചുള്ള സംവിധാനമൊന്നും BJPക്കില്ലല്ലോ.
നടക്കില്ല, ഒരു പാർട്ടിയിലും നടക്കില്ല.
അത് ഒരു പാർട്ടി നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവരാ പറയണ്ടേ, കണ്ണന്താനം എന്ന് പറയട്ടെ, എനിക്കൊന്നും കിട്ടിയില്ല. അല്ല ഈ പറഞ്ഞ ആൾക്കാർ രാമനായർ, ജി രാമനായർ പറയട്ടെ, BJP പോയോണ്ട് ഞാൻ ബുദ്ധിമുട്ടാണ്. അവരൊക്കെ ഇപ്പോഴും പറയുന്നത്
അല്ല, ഈ ടോം വടക്കനെ പോലുള്ളവർ ഇപ്പോൾ ഒരു ചർച്ചകളിൽ പോലും അത്ര പ്രസക്തമായി കാണുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അല്ലേ ടോം വടക്കനെ ഇപ്പോൾ ജോയി ചർച്ചയ്ക്ക് വിളിച്ചാലേ ടോം വടക്കൻ വരാൻ പറ്റുള്ളൂ. അല്ല BJPക്കാർ ടോം വടക്ക ചർച്ചയ്ക്ക് പോരുന്ന ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അത് നമ്മുടെ അവരുടെ ഇതിനനുസരിച്ചിട്ട് അവർ പറയണമല്ലോ. നമ്മൾ പുറം പാർട്ടിയല്ലല്ലോ പറയേണ്ടത്. BJPയിൽ ഇവരൊക്കെ വന്നതുകൊണ്ട് എന്തോ നഷ്ടപ്പെട്ടു, ഇവർ പറയട്ടെ. ഇവരെല്ലാം ഇപ്പോഴും സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പിന്നെ നമ്മൾ ആ ചർച്ചയിൽ കാര്യമില്ല. അപ്പോൾ ഈ അനിൽ ആന്റണിയുടെ ബ്രദറും ചോദിക്കുന്നതാണ് അവരൊക്കെ എവിടെയെന്ന്. അവരൊക്കെ എവിടെയെങ്കിലും ആകട്ടെ, എത്രയോ ഇഷ്ടം പോലെ സ്പേസുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് BJP. അവിടെ എല്ലാവർക്കും MP സ്ഥാനം കൊടുക്കാമെന്നോ എല്ലാവരും സ്ഥാനാർത്ഥിയാക്കുവാനോ പറ്റാത്ത കാര്യം അത് നമുക്കറിയാമല്ലോ. സ്ഥാനാർത്ഥി മുകളിലെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി മാത്രം അവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ഒരു സംവിധാനമല്ല BJP. ഇടതുപക്ഷത്തേക്ക് അങ്ങനെ CPM-നെ നമുക്ക് അങ്ങനെ വിലയിരുത്താം. കോൺഗ്രസിൽ നിന്ന് വന്നവർക്കും കോൺഗ്രസിനോട് നിൽക്കുന്നവർക്കും മനസ്സിലാകാത്തതിന് BJP എന്ത് കുറ്റം ചെയ്യാനാണ്? BJPയെ ഇയാളെ എങ്ങനെ ഉപയോഗിക്കുന്നത് BJP നേതൃത്വം നോക്കും. അത് മാച്ച് ചെയ്തില്ലെങ്കിൽ അനിൽ ആന്റണി BJP നിൽക്കൂല.
ഇവിടെ മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ കേരള എന്തായാലും മികച്ചൊരു പ്ലാനുമായിട്ടാണ് BJP കേരളത്തിൽ പ്രവർത്തനം നടക്കുന്നതെന്നുള്ള സംശയമില്ല. അപ്പോൾ ഈ പ്ലാനുകൾ എത്രത്തോളം വിജയം കാണുമെന്നാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കൂടി ശ്രീകുമാർ വിലയിരുത്തുന്നത്?
അല്ല, ഈ പ്ലാനിന് BJP എക്കാലത്തും പല രീതിയിലുള്ള പ്ലാനൊക്കെ നോക്കിക്കൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പിനും നേരിടാറുള്ളത്. നിർഭാഗ്യവശാൽ പല പ്ലാനുകളൊക്കെ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചില സമയത്തൊക്കെ വിജയിച്ചിട്ടുണ്ട്. BJP MP ഉണ്ട്, MLA ഉണ്ടായി, ലോക്കൽ ബോഡിയിലൊക്കെ നല്ല തെരഞ്ഞെടുപ്പ് നല്ല ഫലങ്ങൾ കിട്ടി. 10-16 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനം വരെ എത്തിയ ഒരു സാഹചര്യം വരെ ഉണ്ടായി.
ഉണ്ടായി.
അപ്പോൾ അതൊക്കെ BJPയുടെ പ്ലാന്റെ വിജയം തന്നെയാണ്. പ്ലാന്റെ പ്രശ്നം കൊണ്ടൊന്നും അല്ല BJPക്ക് ഇവിടെ വലിയ വിജയം കിട്ടാതിരിക്കുന്നത്. അത് ഇവിടുത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം, രാഷ്ട്രീയ പാരമ്പര്യം, BJP ഉൾപ്പെടെയുള്ള പാർട്ടികളുള്ള ഒരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമുണ്ട് BJPയെ. കാരണം ഇവിടെ RSSൻ്റെ പ്രവർത്തനമാണ് ആദ്യം വന്നത്. BJP ഒക്കെ വരുന്നതിനും ജനസംഘം വരുന്നതിനും അന്ന് തൊട്ടേ ഈ പരിപ്പ് ഇവിടെ വേഗില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധമായിരുന്നു ഉണ്ടായത്. പക്ഷേ ആ പരിപ്പ് ഇവിടെ വെന്തു. RSS എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു കേരളത്തിലെ ഒരു ഫോഴ്സാണ്. പല ആൻറ്റി സോഷ്യൽ അല്ലെങ്കിൽ ആൻറ്റി നാഷണൽ എലമെൻസിനും വളരുന്ന അവരുടെ വളർച്ച അല്ലെങ്കിൽ അവരുടെ വ്യാപനം തടയാനുള്ള ഒരു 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 ഫോഴ്സായിട്ട് RSS നിൽക്കുന്നുണ്ട്.
തീർച്ചയായും
RSSൻ്റെ സപ്പോർട്ട് കൂടിയാണ് BJP പ്രവർത്തിക്കുന്നത്. അപ്പം ആ ഒരു രീതിയിലേക്ക് BJPക്ക് വരണമെങ്കിൽ സമയമെടുക്കുക. ആ സമയമെടുത്താലും കേരളം എന്നൊക്കെയാണെങ്കിലും BJP ഭരിക്കുന്നുള്ളതിൽ ആർക്കും തർക്കം വേണ്ട.
തീർച്ചയായും. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രീകുമാർ, ഇവിടെ നേരത്തെ തന്നെ പറഞ്ഞു, ആന്റണി എന്ന വ്യക്തി അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും എന്തൊക്കെ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ ഒരു പേരിൽ അദ്ദേഹത്തെ ട്രോളർമാർ കൊല്ലുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആക്ഷേപങ്ങൾ ചൊരിയുന്നു. വ്യക്തിപരമായി അത് അത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ?
ഇല്ലില്ല, ഞാനല്ല പറഞ്ഞത്. ഞാൻ ആന്റണിയെക്കുറിച്ച് നല്ലതാണല്ലോ പറഞ്ഞത്. BJPയുടെ എതിർ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവെന്ന് പറഞ്ഞുകൊണ്ട് ആന്റണി മോശക്കാരനെന്നാരും പറയത്തില്ല. അതിപ്പോൾ അനിൽ ആന്റണിയുടെ അച്ഛനാന്നുള്ള ഇതിലല്ല പറയുന്നത്. AK Antony കോൺഗ്രസിൻ്റെ അകത്തെ നല്ല രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. എതിര് ഈ ട്രോളന്മാർ പണ്ടും ആന്റണിയെ നശിപ്പിക്കുമായിരുന്നു. ആന്റണിക്കെതിരെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. MA ജോണാണ് KSലൂടെ ആന്റണിയെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുന്നത്. ആ MA John KPCC പ്രസിഡന്റായി മത്സരിച്ചപ്പം തലേദിവസം വരെ ആന്റണി ഒപ്പം നിന്നു. ഉള്ള തന്ത്രങ്ങളെല്ലാം മെനഞ്ഞിട്ട് പിറ്റേ ദിവസം വോട്ടിങ്ങിൻ്റെ സമയത്ത് എതിർ സ്ഥാനാർത്ഥിയുടെ കൗണ്ടിങ് ഏജൻ്റായിട്ട് ആന്റണി നിന്ന് എത്ര ആൾക്കാർ പറയുന്നുണ്ട്.
കെ കരുണാകരൻ എന്നെ പുറകിൽ മുമ്പിൽ നിന്ന് കുത്തി എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ആന്റണിയെക്കുറിച്ചല്ലേ പറഞ്ഞത്. അങ്ങനെ പല സംഭവങ്ങളിലും ആന്റണിക്ക് കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സിൽ ആന്റണിക്ക് മോശപ്പെട്ട ചില ആന്റണിയെക്കുറിച്ച് പറയാൻ ഒത്തിരി സംഭവങ്ങളുണ്ട്. പക്ഷേ പൊതുവെ നോക്കുമ്പോൾ ദേശീയ ലെവലിൽ ആന്റണിക്ക് നല്ല ഇമേജുണ്ട്.
ഇതിൻ്റെ പേരിൽ ഇതിൽ
നമ്മളെല്ലാം പറഞ്ഞതല്ലേ, മോഡി സർക്കാർ വാജ്പേയിയുടെ കാലത്ത് അദ്ദേഹത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിച്ചു എന്നുള്ള ചർച്ചകളൊക്കെ വന്നത് ഒരു പരിധി ശരിയായിരിക്കും.
അത് തീർച്ചയായും.
കാരണം പരിഗണിക്കാൻ ആളായിരുന്നു അന്നേരം. കോൺഗ്രസിൽ നിന്ന് ഒരു ഉപരാഷ്ട്രപതി കോൺഗ്രസിൽ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ BJPക്ക് ഏറ്റവും പെട്ടെന്ന് പരിഗണിക്കാവുന്ന പേര് ആന്റണിയായിരുന്നു. പക്ഷേ അത് കോൺഗ്രസിൻ്റെ ഇഷ്ടമില്ലായ്മ കൊണ്ടൊക്കെ ആയിരിക്കും അത് നടക്കാതെ പോയത്. പ്രതിപക്ഷത്തിൽ നിന്നായിരുന്നു ഒരാൾക്ക് ഉപരാഷ്ട്രപതി സ്ഥാനം കൊടുക്കാൻ അന്ന് BJP തീരുമാനിച്ചിരുന്നെങ്കിൽ, അങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഫസ്റ്റ് പരിഗണന ആന്റണിക്കായിരുന്നു. കാരണം ദേശീയ ലെവലിൽ ആന്റണിക്കൊരു ഇതുണ്ട്.
പക്ഷെ അതിൻ്റെ പേരിൽ അതെ, ഈ പേരിൽ
അദ്ദേഹത്തിൻ്റെ മകൻ അത് കിട്ടും. ആ ഒരു നമുക്കറിയാം, മകന് കുറച്ച് കിട്ടുമല്ലോ. നമുക്കിപ്പം രാഷ്ട്രീയമൊന്നും അല്ലാതാ, ആന്റണിയുടെ മകൻ എന്നുള്ള പേരിന് ഒരു വെയിറ്റ് ഉണ്ടല്ലോ.
അതെ,
ഇപ്പോൾ സോണിയാഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി, അല്ലെ രാഹുൽ ഗാന്ധിയുടെ ബ്രദർ പ്രിയങ്ക, ആ ഒരു ബന്ധം. ഇപ്പോൾ നമ്മൾ ഈ കുടുംബ പാരമ്പര്യമൊക്കെ പറയുന്ന പാർട്ടിയാണ് ഇല്ലെന്ന് പറയുന്നത്. അത് അങ്ങനെ ഒരു ഇപ്പോൾ കരുണാകരൻ്റെ മോൻ എന്നുള്ളതിൽ മുരളിക്ക് എന്നൊക്കെയാണുള്ള ഒരു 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 പ്ലസ് ഉണ്ടല്ലോ, അത് ഉണ്ട്.
ശരി ശരി.
അത് നമ്മുടെ
എന്തായാലും നമുക്കറിയാം, പ്രധാനമന്ത്രിയുമായി വേദി അടക്കം പങ്കിടാൻ പോകുന്നു എന്നുള്ള തരത്തിലാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകളിൽ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ എത്രത്തോളം അനിൽ ആന്റണിയുടെ ഒരു വരവ് കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടുമെന്നും അത് എത്രത്തോളം BJPക്ക് ഗുണമായി മാറുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അദ്ദേഹം കുഴിയാനയാണോ കുങ്കിയാനയാണോ അതോ അരിക്കൊമ്പനാണോ എന്നൊക്കെ ഇനി വരുന്ന ദിവസങ്ങൾ തെളിയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വളരെ നന്ദി ശ്രീ ശ്രീകുമാർ ഈ എഡിറ്റേഴ്സ് കോളത്തിൽ പങ്കെടുത്തതിന്.
നമസ്കാരം.
നമസ്കാരം.